എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് അമ്മ അമ്പലച്ചോറ് കഴിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് അമ്പലച്ചോറ്. ഇതിന് പിടച്ചോറ് എന്ന് പറയും, പടച്ചോറ് പിടച്ചോറ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിലേക്ക് ഇന്ന് എനിക്കുള്ള കറി എന്ന് പറഞ്ഞാൽ ഇതാ മത്തങ്ങയും പരിപ്പും, മത്തങ്ങയും പരിപ്പും മുളക്, കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത ഒരു കറിയാണ്. പിന്നെ നമ്മുടെ എന്താ അച്ചാറുണ്ട്, അച്ചാർ, പിന്നെ നമുക്ക് വെള്ളം. ഇത് കൂട്ടിയിട്ട് അമ്മ അമ്പലച്ചോറ് കഴിക്കുകയാണ്. വരൂ, നിങ്ങൾ അമ്പലച്ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്കും കഴിക്കാൻ തോന്നും. അമ്പലച്ചോറ് കഴിക്കുക. അച്ചാർ. ഇത് രസകരമായൊരു ഭക്ഷണമാണ് മക്കളെ. ഇതെല്ലാവർക്കും അറിയില്ല അതിൻ്റെ ഗുണം. ഈ ചോറിന് ചേരാവുന്നത് ചേരുന്ന കറികളെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട മോര്, മോരും അച്ചാറും. അമ്പലത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ പൂജാരിമാരും എല്ലാവരും കഴിക്കണമെന്ന് എനിക്കറിയാം. ബ്രാഹ്മണർ ഈ ചോറ് അവർ കൊണ്ടുപോട്ടാ, എന്നിട്ട് അത് കഴിക്കൂട്ട അവർ. മറ്റുള്ള ശാന്തിക്കാർ ഇത് കഴിക്കുമെന്ന് എനിക്കറിയില്ല. പലരും കഴിക്കാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇത് പ്രധാന. കാരണം എൻ്റെ അച്ചാച്ചൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛനുള്ള കാലത്ത് ഞങ്ങളുടെ കൂടെ ശിവൻ്റെ അമ്പലമുണ്ട്. അവിടുന്ന് അച്ചാച്ചന് ഒരു പട ചോറ് കൊടുക്കും എല്ലാ ദിവസവും. അത് അച്ചാച്ചൻ കൊടുന്ന് എനിക്ക് തരിക, അത് ഞാൻ കഴിക്കും. മറ്റെന്ത് ചോറും കറിയുണ്ടെങ്കിലും. അപ്പം ഇതിന് ചേരാവുന്നത് മോര്, അച്ചാറ്, മത്തങ്ങയും പയറും ഓല. സൂപ്പറാണ്, സൂപ്പർ. വയറ് നിറയെ കഴിക്കും.
ഇപ്പോഴത്തെ ശാന്തിക്കാരൊന്നും ഇത് കഴിക്കണമെന്നില്ല, പലവരും കഴിക്കണില്ല, ഒക്കെ വേസ്റ്റാക്കി കളയുക. എൻ്റെ മനസ്സതിനെ അനുവദിക്കില്ല. കണ്ണൻ്റെ അവിടെ പൂജയ്ക്ക് പോയാൽ എനിക്കിത് കളയാൻ വളരെ വിഷമമാണ്. കാരണം ഇതൊരു പിടി കിട്ടാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട്. എപ്പോൾ ഞാൻ ചോറ്റാനിക്കരയ്ക്കും ഭജനിരിക്കുന്ന ആ കാലഘട്ടത്തിൽ പത്തിരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ. അത് കാരണം ഇത് കളയാൻ എനിക്ക് തോന്നില്ല. പൂജ കഴിഞ്ഞ് ബാക്കി വന്നാൽ ഒന്നര ഞാൻ കൊണ്ടുവരും. അല്ലെങ്കിൽ അവിടെ പശുക്കൾ മേയുന്നുണ്ട്, ആ പശുക്കളൊക്കെ ഇലച്ചീന്തിൽ കൊടുക്കും. അവരോട് കഴിച്ചോളാൻ പറഞ്ഞ് കളയില്ല. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? കാരണമുണ്ട്. ഈ ജന്മത്തിൽ നമ്മൾ കാട്ടണതും ചെയ്യുന്നതൊക്കെ അറിവില്ലാണ്ടാണ്. ക്ഷേത്രസമ്മതമായിട്ട് ആരെന്ത് ചീത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചാലും, അതായത് പടച്ചോറ് കളയുക, പൂജകൾ കൃത്യം ചെയ്യാണ്ടിരിക്കുക, ചെയ്യുന്ന രീതി വിട്ട് ചെയ്യുക, ക്ഷേത്ര ഭരണാധികാരികൾ അവരുടെ ഭരണം അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക, ആചാരങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുക, ക്ഷേത്രം നശിപ്പിക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം ചെയ്യുന്നവർ എന്തായി തീരും? അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അമ്പലങ്ങളിൽ തെറ്റുകൾ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയും തെരുവ് നായ്കൾ വരാൻ കാരണം? ചിന്തിക്കുക. ഈ തെരുവ് നായ്കളായി പിറക്കുന്നവരൊക്കെയും ക്ഷേത്രസമ്മതമായിട്ട് ദ്രോഹം ചെയ്തവരാണ്. ഇനിയും കൂടും, അത് വർദ്ധിക്കും. അങ്ങനെ ചെയ്യാം ഒരു വീഡിയോയിൽ പറയാൻ. അത് ഭഗവതി പറയും, ചീടി മോളെ എന്ന് പറയും. അപ്പം ഞാൻ ചെയ്യും. അപ്പം അവർക്ക് അതിനുള്ള ബോധം വീഴുന്നില്ല. കണ്ടോണം കാട്ടുക. ഓരോ ജോലിക്കും അതിൻ്റെ ആത്മാർത്ഥതകളുണ്ട്, പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചാൽ മാത്രമേ നമുക്ക് നേട്ടങ്ങളുണ്ടാവുള്ളൂ, അല്ലേ?
അതുപോലെയാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്, പൂജാരിമാർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ക്ഷേത്ര അധികാരികൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊന്നും ചെയ്യാതെയാവുമ്പോൾ എന്തോ ആയി പിറക്കും. അത് നിങ്ങൾ ഓർമ്മയിലിരിക്കുക. അതുകൊണ്ട് കണ്ണൻ എന്നെ, കണ്ണെന്നല്ല എല്ലാ ദേവന്മാർക്ക് തന്നെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പുറത്ത് വേറെ പൂജയ്ക്കൊന്നും ഞാൻ പോവില്ല. അപ്പം ആകെ പോണത് കണ്ണൻ്റെ അവിടേക്കാണ്. കണ്ണൻ എന്നെ വിടണില്ല. കണ്ണനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണണം. അപ്പം കണ്ണൻ എന്ത് ചെയ്യുന്നറിയോ? ഇപ്പോഴത്തെ പൂജാരി ഇല്ലേ, ആ പൂജാരിയുടെ വണ്ടി നശിപ്പിക്കും. ആ വണ്ടി നാശാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പോൾ വിളിക്കും, സ്വാമി ഒന്ന് പോ. അപ്പോൾ കണ്ണമോൻ എന്നെ കാണണം. അപ്പം ഞാൻ ചെന്നിട്ട് എൻ്റെ കൈ കൊണ്ട് കണ്ണമോനിന് പാൽപ്പായസവും അവലും പടച്ചോറും ഒക്കെ വാരി ഉണ്ടോ മാമുണ്ടോ മാമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊഞ്ചിച്ചു കൊടുക്കണം. ആ കൊഞ്ചിച്ചു കൊടുക്കുമ്പോൾ അവൻ കഴിക്കും. എന്നിട്ട് അവൻ്റെ വയറ് കുമ്പളങ്ങ വയറ് തൊട്ട് ഞാൻ ഒന്ന് നോക്കും. നിറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും കഴിപ്പിക്കും. മറ്റുള്ള പൂജാരിമാരെന്ത് അവർക്കറിയൂ, അതൊക്കെ അവർ കാണുന്നുണ്ട് ഭഗവാനെ. അവർ പഠിച്ച പൂജ ചെയ്യണു പോണു. ഭഗവാനും ഭഗവതിനൊക്കെ നമുക്ക് കാണണമെങ്കിലും അവർ നമ്മളോട് കളിക്കണതും ചിരിക്കണതും എല്ലാം കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എന്താ വേണ്ടത്? സ്നേഹം വേണം. ധ്യാനം, ജപം ഇതൊന്നുമില്ലെങ്കിലും സ്നേഹം വേണം. എല്ലാവരും സ്നേഹിക്കാൻ പഠിച്ചവനാവണം. ഒരാളെ വഞ്ചിക്കരുത്, കബളിപ്പിക്കരുത്, ഒന്നും മോഷ്ടിക്കരുത്. നമുക്കുള്ള പത്ത് രൂപയിൽ ഒരു ദിവസം കഴിക്കാൻ പറ്റില്ല, കഴിച്ച് ജീവിച്ച് ഭഗവാനെ ഭഗവതി എന്ന് വിളിക്കുന്ന ഭക്തൻ്റെ മുന്നിൽ മാത്രമേ ഭഗവാനോ ഭഗവതിയോ വരികയുള്ളൂ. അല്ലാതെ ആരുടെ അടുത്തും ഭഗവാനും ഭഗവതിയും വരില്ല എന്ന് കരുതിയിട്ട് ആരും പോയി കൊഞ്ചണ്ട, വരില്ല.
വയറ് നിറഞ്ഞു കണ്ണാ, കണ്ണന് കൊടുത്ത നേദ്യം. അപ്പം അതൊക്കെയാണ് മക്കളെ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അമ്മയ്ക്ക് ലൈക്കില്ലേ, ലൈക്ക് അടിക്ക്. അതുപോലെ എൻ്റെ അഭിപ്രായം പൊട്ടയായാലും നല്ലതായാലും നിങ്ങളെ അഭിപ്രായം ഇട്ടോളേ, അമ്മയ്ക്ക് കുഴപ്പമില്ല. കാരണം അമ്മ പളങ്കാണ്, ആ പളങ്കിലേക്ക് ഒന്നും ബാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളേ. അതുപോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ എൻ്റെ വീഡിയോ കാണും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് അത് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തുക. എങ്കിലേ രസകരമായ എൻ്റെ മുഖവും അഴകായ എൻ്റെ മുഖം, രസകരമായ എൻ്റെ വാക്കുകൾ, ഏ അറിവുകൾ എല്ലാം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതിനെന്ത് വേണം? എന്നെ സമീപിക്കണം. എന്നെ സമീപിക്കാൻ എന്ത് ചെയ്യണം? എൻ്റെ വീഡിയോയിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഏ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ആദ്യമായിട്ടൊന്ന് അമർത്തണം. ഇതൊക്കെ ആയ ഞാൻ നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങൾക്കൊപ്പമാണ് ഞാനും എൻ്റെ ദൈവങ്ങളും. അത് മറക്കരുത്. എന്നെ സ്നേഹിക്കുന്നവരും എന്നെ ബഹുമാനിക്കുന്നവരും ഒന്നുകൊണ്ട് ഭയപ്പെടണ്ട. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയുക, ഞാൻ നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം മക്കളെ.